വചനവഴികളിൽ പ്രകാശനാളമായി, പാവനാത്മശക്തിയാകും അഗ്നിയായി, Jerusalem വചനകൂടാരത്തിൽ ഉണരുകയായി മോദമോടെ രജത ജൂബിലി. പാടിടാം രജത ജൂബിലി, ഏകിടുന്നു സ്നേഹമോടെ പ്രാർത്ഥനാഞ്ജലി. മാലാഖമാരോടു ചേർന്നു മോദമായി പാടിടാം ജൂബിലി മംഗളങ്ങൾ.
ദൈവമക്കളെ, നമ്മൾ ഈ കൺവെൻഷന്റെ ജൂബിലി വർഷത്തിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. ജൂബിലി വർഷം, ജൂബിലി വർഷത്തെ പറ്റിയുള്ള ധ്യാന ചിന്തകൾ കൂടെ കൊടുക്കാൻ പരിശുദ്ധാത്മാവ് പറഞ്ഞിട്ടുണ്ട്. ദൈവമക്കളെ, അച്ഛൻ തുടങ്ങട്ടെ. ജൂബിലി അഭിഷേകങ്ങൾ പൊട്ടിയൊഴുകുന്ന സമയം. ജൂബിലി അഭിഷേകങ്ങൾ പൊട്ടിയൊഴുകുന്ന സമയമാ ഈ ജൂബിലി Convention. അച്ഛൻ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ പറയുക, ഇവിടെ നടന്ന ഇരുപത്തിയഞ്ച് കൺവെൻഷനേക്കാളും നിറഞ്ഞ അഭിഷേകമുള്ള കൺവെൻഷനായി ഈ ജൂബിലി Convention തീർന്നിരിക്കോ. കർത്താവ് നിന്നെ തെരഞ്ഞെടുത്തെങ്കിൽ പൈതലെ, കർത്താവിന് തരാനൊരു അഭിഷേകമുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പുറപ്പാടിന്റെ പുസ്തകം മുപ്പത്തി മൂന്നാം അധ്യായത്തില് ഇതാ ജനം മരുഭൂമിയിലൂടെ നടന്ന് സീനായി സീനായി ഇടത്തിൽ വന്നു. സൈനായി മൗണ്ടന്റെ സീനായി മലയുടെ അടുക്കിലെത്തി അവർ വന്നു. ജനം വന്നു നിൽക്കുക. അവിടെ വെച്ചാണ് പത്ത് കൽപ്പനകൾ കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാം, പത്ത് കൽപ്പന. ദൈവങ്ങളെ, അച്ഛൻ്റെ കൊച്ചു വാക്യത്തിൽ ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിച്ചേക്കാം. പത്ത് കൽപ്പനകളാണ് ഇസ്രായേൽ മക്കളെ ഇസ്രായേൽ മക്കളാക്കി മാറ്റിയത്. എന്തായിരുന്നു? പത്ത് കൽപ്പനകളായിരുന്നു. അത്രയും മാത്രം, ആ ഒരു വാക്യം മാത്രം മനസ്സിലിരിക്കട്ടെ. ദൈവമക്കളെ, എന്നെയും നിങ്ങളെയും ദൈവമക്കളാക്കി മാറ്റുന്നത്, ദൈവമക്കളാക്കി മാറ്റുന്നത്, ദൈവമക്കളാക്കി മാറ്റുന്നത് കേട്ടില്ല. പരിശുദ്ധാത്മാവ്.
ഹല്ലേലൂയ.
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത്. ഇസ്രായേൽ ജനത്തിന് പാലിക്കാൻ വേണ്ടി കൊടുക്കപ്പെട്ടത് പത്ത് കൽപ്പനകളായിരുന്നെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി നൽകപ്പെട്ടിരുന്ന കൽപ്പനയുടെ പേരാണ് പരിശുദ്ധാത്മാവ്.
ഹല്ലേലൂയ.
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ. കർത്താവ് ജ്ഞാനം തരുന്നതുകൊണ്ടാണ് മക്കൾ ഇത് മനസ്സിലാകുന്നത്.
ദൈവമേ.
ജ്ഞാനം തരുന്നത് കൊണ്ട് ഇത് മനസ്സിലാകും. നമ്മൾ ദൈവത്തിന്റെ തിരുവചനം പറയുന്നില്ലേ, റോമാലേഖനത്തില് എട്ടാം അധ്യായത്തിന്റെ പതിനാലാമത്തെ തിരുവചനം, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവമക്കളാണ്. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവമക്കളാണ്.
ഹല്ലേലൂയ.
തിരിച്ചു പറയട്ടെ മക്കളെ, ആരൊക്കെ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നുവോ അവരാണ് ദൈവമക്കൾ.
ഹല്ലേലൂയ.
ആരൊക്കെ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നുവോ അവരാണ് ദൈവമക്കൾ.
ഹല്ലേലൂയ.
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 സ്വരമുയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
വചനത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതേ മക്കളെ, ഇസ്രായേൽ ജനം സീനായ് മലയുടെ മുകളിൽ വെച്ച് അല്ലെ അതിൻ്റെ താഴ്വാരത്ത് വെച്ച് ദൈവജനമായി മാറുന്നത് പോലെ നമുക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടുമ്പോഴാണ് നമ്മൾ ദൈവാത്മാവിനെ നിറയപ്പെടുന്നവരാകുന്നത്. അങ്ങനെ ദൈവജനമായി തീർന്നവർ ചെയ്യേണ്ട കാര്യത്തെപ്പറ്റി പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്ന നമ്മൾ ലേവ്യരുടെ പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായത്തിലേക്ക് നമ്മൾ മടങ്ങി വരികയാണ്. തിരുവചനം ഇങ്ങനെയാണ്: വർഷങ്ങളുടെ ഏഴ് സാബത്തുകൾ. ദൈവമക്കളെ, നീ ദൈവത്തെ ആരാധിച്ചതിൻ്റെ കണക്ക് നിന്റെ കയ്യിലുണ്ടാവണം. നീ ദൈവത്തെ ആരാധിച്ചതിന്റെ കണക്ക് നിനക്കുണ്ടാവണം. ഏഴ് സാബത്തുകള്. ദൈവ പൈതല്, നിന്റെ മനസ്സിൽ കെട്ടുപോകാത്ത ആത്മീയ അനുഭവങ്ങൾ ഉണ്ടാവണം.
ദൈവമേ. യേശുവേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
മക്കളെ, ചില ആത്മീയ അനുഭവങ്ങൾ ഉണ്ടാവണം. നിന്റെ മനസ്സിൽ കെട്ടുപോകാത്ത ചില ആത്മീയ അനുഭവങ്ങൾ ഉണ്ടാവണം.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒക്ടോബർ മാസം ജപമാല മാസമായിരുന്നല്ലോ. ജപമാല മാസം അന്ന് എനിക്ക് ഒക്ടോബർ ഇരുപത്തിയഞ്ച് ഞായറാഴ്ചയായിരുന്നു. അന്ന് വിമലഗിരി കത്തീഡ്രലിൽ മാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രം അഖണ്ഡ ജപമാല വെച്ചു, രാവിലെ മുതൽ വൈകിട്ട് വരെ. രാവിലെ കുർബാന ചൊല്ലിക്കൊണ്ടിരുന്നപ്പം പരിശുദ്ധാത്മാവ് ഒരു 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 വചനം തന്നു. ഇന്ന് ആരൊക്കെ ഉള്ളുരുകി ഈ ആലയത്തിൽ വന്നിരുന്ന് ജപമാല ചൊല്ലുന്നുവോ അവർക്ക് അമ്മയുടെ ദർശനം ഉണ്ടാവും. പ്രഖ്യാപനം നടത്തി. കുറച്ച് മക്കളിരുന്ന് പ്രാർത്ഥിക്കുന്നു, കുറച്ചധികം മക്കളിരുന്ന് കൊന്ത ചൊല്ലുന്നുണ്ടായിരുന്നു. ഞായറാഴ്ച വൈകിട്ട് നാഗമ്പടത്ത് അന്തോണിസുണ്യാളത്തെ പള്ളിയിൽ അഞ്ചു മണിക്ക് കുർബാനയുണ്ട്. ഞാൻ ഉച്ച കഴിയുന്നവരൊക്കെ അവിടെ ഇരുന്ന് ഞാൻ പതുക്കെ എഴുന്നേറ്റു. ചെന്ന് മുഖമൊക്കെ കഴുകി ഒന്ന് വാഷ് ചെയ്തൊക്കെ ഞാൻ തിരിച്ച് വീണ്ടും പള്ളിയിലേക്ക് വരും. മൂന്ന് മണിയൊക്കെ ആയ സമയം ഞാൻ നോക്കുമ്പം നമ്മുടെ സെമിനാരി വിദ്യാർത്ഥികൾ ചെമ്മാച്ചന്മാർ അവിടെ നിന്ന് കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുക. ഞാൻ ആ പള്ളിയിലേക്ക് കയറി വരുമ്പോൾ ഞാൻ കേൾക്കുന്നത് ഭയങ്കര സ്തുതിപ്പിൻ്റെ ഭാഷാവരത്തിൽ സ്തുതിക്കുന്ന അല്ലെങ്കിൽ ഒരു സംഗീത മേളങ്ങളുടെ അകമ്പടിയോടെ ഉള്ളൊരു സ്തുതിപ്പ് ഞാൻ കേൾക്കുക.
ഞാൻ വിചാരിച്ചു ദൈവം എന്തായി കേൾക്കണേ. ഞാൻ വന്ന് ആ സമയം കൊണ്ട് ഞാൻ വന്ന് അവിടെ മുട്ടുകുത്തി, ബെഞ്ച് ഒരു നീലകൈ വന്ന് മുട്ടുകുത്തി കഴിഞ്ഞു. ഞാൻ നോക്കുമ്പോൾ ഭയങ്കര ഭയങ്കര ആനന്ദം ഇങ്ങനെ മനസ്സിൽ നിന്ന് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. ഞാൻ വിചാരിച്ചു ഇവന്മാരെന്തൊട്ടി കാണിക്കണേ, കൊന്തയെല്ലാം വന്നിട്ട് പാട്ട് പാടിക്കൊണ്ടിരിക്കണം. ഞാൻ നോക്കുമ്പോൾ എനിക്ക് അവർ മലയാളത്തിൽ തന്നെ കൊന്തയൊല്ലിക്കൊണ്ടിരിക്കുക. ഞാൻ കേൾക്കുന്ന ഈ സംഗീതം കേൾക്കും, ഒരു സ്വർഗീയ സംഗീതം, സ്വർഗീയ സ്തുതിപ്പ് കേട്ടുകൊണ്ടിരിക്കുക. ഞാൻ പതുക്കെ തലയുയർത്തി തലയുയർത്തി ഇങ്ങനെ നോക്കുമ്പോൾ മാതാവ്, അത് കണ്ടിട്ടുണ്ടാവില്ല നിങ്ങൾ. ഈ കോട്ടയത്ത് എപ്പം വന്നാലും നിങ്ങൾ വിമലേരി കത്തീഡ്രലിൽ വരണം. ആ മാതാവ് വേറെ ഒരിടത്തും ഇല്ല, അവിടെയുള്ളൂ. വളരെ സ്പെയിനിൽ നിന്ന് കൊണ്ടുവന്നൊരു തിരുസ്വരൂപം. ഞാൻ നോക്കുമ്പോൾ ആ മാതാവിൻ്റെ മുഖം മുഴുവൻ സൂര്യനെ പോലെ ചുവന്ന് ഇങ്ങനെ നിൽക്കുക. വലിയൊരു പ്രകാശം. വെളിപാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പറയുന്നത് വലിയൊരു പ്രകാശത്തിൽ മാതാവ് ഇങ്ങനെ നിൽക്കുക. തൊട്ട് താഴെ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ പതുക്കെ താഴേക്ക് നോക്കുമ്പോൾ ആ ദിവ്യകാരുണ്യം ചുവന്നിരിക്കുക. ഞാൻ അങ്ങനെ ഇരുന്നു. ഞാൻ നോക്കുമ്പോൾ ഞാനിങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക, ഒരു പ്രത്യേക അഭിഷേകത്തിൽ നിൽക്കുക. അങ്ങനെ നിൽക്കുമ്പോഴത്തേന് പെട്ടെന്ന് ഈ ചമ്മാച്ചന്മാർ ഉമാർ കൊന്തയൊല്ലി കഴിഞ്ഞു. ഇനി അടുത്ത ഗ്രൂപ്പ് കൊന്തയെല്ലാം പോവാം. എനിക്ക് എഴുന്നേറ്റ് എന്നിട്ട് അവന്മാരോട് അവിടെ നിന്ന് കൊന്തയെല്ലാം പറയണമെന്നാഗ്രഹം. കയ്യും കാലും അനങ്ങുന്നില്ല. കയ്യും കാലും പൊക്കാൻ, കാലനക്കാൻ നോക്കി, കാല കയ്യനക്കാൻ നോക്കിയിട്ട് കയ്യനക്കാൻ പറ്റുന്നില്ല. ഞാൻ അങ്ങനെ നിൽക്കുക. ഞാൻ പതുക്കെ നിസ്സഹായനായി കയ്യും കാലും തളർന്നു പോയി അങ്ങനെ ഇരിക്കും. അതുപോലെ ഞാൻ മുട്ടകുത്തി ഇങ്ങനെ നിൽക്കുക. ഞാൻ പതുക്കെ മാതാവിൻ്റെ മുഖത്തേക്ക് നോക്കി. മാതാവിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ മാതാവിനോട് പറഞ്ഞെന്നൊരു വാക്യമുണ്ട്, എൻ്റെ പുരോഹിതരും എൻ്റെ വൈദിക വിദ്യാർത്ഥികളും ജപമാല ചൊല്ലുന്നത് എനിക്ക് ഏറ്റവും ആനന്ദദായകമായ കാര്യമാണ്.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ വൈദികരും എൻ്റെ വൈദിക വിദ്യാർത്ഥികളും ജപമാല ചൊല്ലുമ്പോൾ എനിക്ക് കിട്ടുന്ന ആനന്ദം മറ്റൊരിക്കലും ഉണ്ടാകാറില്ല.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ മക്കളെ, അന്ന് മുതൽ കഴിവതും നാല് കൊന്ത മുടക്കാറില്ല. ചിലപ്പം കുറച്ചൊക്കെ ചൊല്ലാൻ കൊണ്ട് ചില സമയത്ത് മുടങ്ങിയൊക്കെ പോകും. ഒരെണ്ണം എന്തായാലും ചൊല്ലും. നാല് കൊന്ത പിന്നെ മുടങ്ങിയിട്ടില്ല മക്കളെ, പിന്നെ മുടങ്ങിയിട്ടില്ല, മുടക്കിയിട്ടില്ല, മുടങ്ങാൻ സമ്മതിച്ചിട്ടില്ല. ഒരു പുത്തൻ അഭിഷേകത്തോടെ ദൈവ പൈതല്, ഇതാ തിരുവചനം നമ്മളെ പഠിപ്പിച്ചു തരുന്നൊരു കാര്യം ഇതാ.
ദൈവമേ.
ഈ ഒരു അഭിഷേകത്തിൽ നിനക്ക് വിശ്വാസമുണ്ട്. ഞാൻ വീണ്ടും പറയാം, അന്തോണീസ് പുണ്യാളച്ചന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ രണ്ടായിരത്തി എട്ടില് ഞാൻ എത്തുമ്പോൾ ആ പള്ളിയുടെ ജൂബിലി വർഷമായിരുന്നു. ജൂബിലി വർഷമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, അച്ഛൻ ഇച്ചിരി ബൈബിളൊക്കെ പഠിച്ച, ബൈബിളിലാണ് ഡോക്ടറേറ്റ്. ബൈബിൾ പഠിച്ചിട്ട് ഞാൻ തിരിച്ചെത്തിയത്. എനിക്കൊരു പ്രത്യേകതയുള്ളത്, ഇതിനകത്ത് എഴുതി വെച്ചത് മിക്കവാറും അങ്ങനെ അങ്ങോട്ട് വിശ്വസിക്കുന്ന ഒരു തന്നെയാണ്. ഈ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന അങ്ങനെ കണ്ണുടച്ചൊരു വിശ്വാസം എനിക്കുണ്ട്. ഹല്ലേലൂയ, Hallelujah, Hallelujah.
ഹല്ലേലൂയ. hallelujah. Hallelujah.
ദൈവമക്കളെ, അന്ന് ഒരു ദിവ്യബലി വൈകിട്ട് അഞ്ചു മണിക്ക് ഒരു ദിവ്യബലിക്ക് ആളുകൾ വരുമായിരുന്നെങ്കിൽ ഇന്ന് തലേന്ന് രാത്രി വന്ന് ആളുകൾ കിടന്ന് പിറ്റേ ദിവസത്തെ ശുശ്രൂഷകൾ കഴിഞ്ഞ് പിറ്റേന്ന് രാത്രി പാതിരാവോളം നിലയ്ക്കാതെ ഏകദേശം രണ്ട് ലക്ഷത്തോളം മക്കൾ വന്ന് ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമായി അത് മാറിയത് ജൂബിലിയുടെ അഭിഷേകമാണെന്ന് ഈ അച്ഛൻ വിശ്വസിക്കുന്നു.
യേശുവേ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ.
യേശുവേ.
മക്കളെ, അച്ഛൻ ഈ കാര്യം പറഞ്ഞത് എന്തിനാണെന്നറിയാമോ? ജൂബിലിയുടെ അഭിഷേകത്തിൽ അച്ഛൻ വിശ്വസിക്കുന്നു. ജൂബിലിയുടെ അഭിഷേകത്തിൽ അച്ഛൻ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്ക് എന്താ ജൂബിലിയുടെ അഭിഷേകം? നമുക്ക് പെട്ടെന്ന് വായിച്ചു പോകാം. ഒൻപതാം വാക്യം, ലേവ്യരുടെ പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം ഒൻപതാം വാക്യം. ദൈവമക്കളെ, കാഹളം എന്ന് ബൈബിളിൽ ഇപ്പൊ ജൂബൽ എന്ന കാളക്കൊമ്പിന്റെ അതുകൊണ്ട് ഉപയോഗിക്കുന്ന ഒരു സ്വരത്തിനാ ജൂബൽ എന്ന് പറയുന്നത്. കാഹളം മുഴ- ഒരു ക്രിസ്ത്യാനി, ഒരു പുരോഹിതൻ, ഒരു സന്യാസി, ഒരു സന്യാസിനി കാഹളം മുഴക്കുന്ന ഒരു ജീവിതം നടത്തണം.
ഹല്ലേലൂയ.
നീ ക്രിസ്തുവിന്റെ കാഹളമാകണം പൈതലെ. നീ ക്രിസ്തുവിന്റെ കാഹളമാവണം.
ദൈവമേ.
നീ ക്രിസ്തുവിന്റെ സ്വരമാവണം. നീ ക്രിസ്തുവിന്റെ ആനന്ദമാവണം.
യേശുവേ.
നീ ക്രിസ്തുവിന്റെ വിജയമാവണം.
ഹല്ലേലൂയ.
അതാണ് ജൂബിലി. ഈ Jerusalem ധ്യാന കേന്ദ്രത്തിന് വേണ്ടി ഈ നിമിഷം അച്ഛൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഇതാണ്. ഈ ജൂബിലിയുടെ വലിയ അഭിഷേകം ഈ ധ്യാന കേന്ദ്രത്തിലൂടെ ലോകമെമ്പാടും ഒഴുകി ഇറങ്ങട്ടെ, ഒഴുകി ഇറങ്ങട്ടെ, ഒഴുകി ഇറങ്ങട്ടെ.
യേശുവേ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഒരു വലിയ കാഹളം മക്കളെ, ജീവിതത്തിനൊരു കാഹളം. ദൈവത്തെ സ്തുതിക്കുന്ന ദൈവത്തെ ആ നീ എന്ത് സങ്കടമായിക്കൊള്ളട്ടെ, എന്ത് വേദന ആയിക്കൊള്ളട്ടെ, എന്ത് നിരാശ ആയിക്കൊള്ളട്ടെ, നീ ദൈവത്തെ സ്തുതിക്കുന്ന ഒരു ദൈവ പൈതലായിട്ട് മാറണം.
ദൈവമേ.
ദൈവമക്കളെ, തിരുവചനം നമുക്ക് പോകാം. അടുത്തത് കാഹളം മുഴക്കണം. പാപപരിഹാര ദിനമായ അന്ന് ദേശം മുഴുവൻ ദൈവമക്കളെ, today you should wash away your sins and he will do it. എല്ലാ പാപങ്ങളും പരിഹാരം ചെയ്യണം മക്കളെ. ദൈവമക്കളെ, ജീവിതത്തിൽ എന്തെങ്കിലും പാപങ്ങൾ ഇന്നലെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പരിഹാര ജീവിതം നിനക്കുണ്ടാവണം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ദൈവമക്കളെ, ഒരു വീട്ടിൽ വെച്ച് ഒരു പാപമുണ്ടായാൽ ആ പാപത്തിന്റെ വിത്ത് ആ വീട്ടിൽ വീഴുകയും അവിടെ അത് മുളയ്ക്കുകയും അവിടെ ദുരന്തങ്ങൾ സംഭവിക്കുകയും ചെയ്യും.
യേശുവേ.
പാപം ചെയ്യില്ല മക്കളെ. വീടുകളിൽ പാപങ്ങളുണ്ടാവില്ല. വീട്ടിലിരുന്ന് കള്ളു കുടിക്കല്ല, വീട്ടിൽ വ്യഭിചാരമുണ്ടാവില്ല, വീട്ടിൽ കൊലപാതകം നടക്കരുത്. അതിന്റെ ദുർഭൂതം ആ മണ്ണിലുണ്ടാവും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അങ്ങനെ എന്തെങ്കിലും ദുരന്തങ്ങൾ സംഭവിച്ചൊരു വീടാണെങ്കിൽ അച്ഛനെ വിളിച്ച് ആ കാര്യം പറഞ്ഞ് അത് വെഞ്ചരിച്ചിരിക്കണം. Hallelujah, Hallelujah.
hallelujah. Hallelujah.
അൻപതാം വർഷത്തെ നീ വിശുദ്ധി, മേക്ക് it holy. വിശുദ്ധീകരിക്കുന്ന എങ്ങനെയാ? ഇത് ദൈവത്തിൻ്റെതാക്കി മാറ്റണം. ഇത് ദൈവത്തിൻ്റെതാക്കി മാറ്റണം.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ കയ്യിലേക്ക് കൊടുക്കണം മക്കളെ, നിന്റെ പൗരോഹിത്യത്തെ, നിന്റെ ജീവിതത്തെ. ദൈവമേ, ദാ ഈശോയുടെ അച്ഛൻ പറയാറുണ്ട് മക്കളെ, ചിലപ്പോഴൊക്കെ നിനക്ക് ഇഷ്ടമുള്ള ചെയ്തു, Thy will be done. Isho അങ്ങനെ പഠിപ്പിക്കാൻ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് നിന്റെ ഇഷ്ടം. ദൈവമക്കളെ, ജൂബിലി വർഷത്തിൽ സമ്പൂർണ്ണ സമർപ്പണത്തിന്റെ വർഷമാണ്. അത് വിശുദ്ധീകരിക്കേണ്ട വർഷമാണ്.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്റെ കുടുംബ ജീവിതത്തെ, നിന്റെ ബന്ധങ്ങളെ നീ വിശുദ്ധീകരിക്കണം.
ദൈവമേ.
നിന്റെ ബന്ധങ്ങളെ നീ വിശുദ്ധീകരിക്കണം. നിന്റെ സംസാരത്തെ നീ വിശുദ്ധീകരിക്കണം.
കർത്താവേ.
നിന്റെ ബിസിനസ്സിനെ നീ വിശുദ്ധീകരിക്കണം.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ദേശവാസികൾക്കെല്ലാം സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കണം. ദൈവങ്ങളെ, സ്വാതന്ത്ര്യം. നീ ഒരു ജൂബിലി നിനക്ക് തരുന്ന ഒരു വിടുതലിന്റെ പേരാണ് freedom. Freedom of a child of God. ഒരു കുഞ്ഞിന്റെ ഫ്രീഡം എന്താ? ഒരു കുഞ്ഞിന്റെ ഫ്രീഡം എന്താ? അമ്മ അടുത്തുണ്ട്, അപ്പൻ അടുത്തുണ്ട്. ഇതാ എൻ്റെ സ്വാതന്ത്ര്യം. ഞാൻ പറഞ്ഞ ബിജി ആയിരുന്നു അഞ്ച് നാലര വർഷത്തോളം. എൻ്റെ ഒരു സന്തോഷം, പിതാവ് വിദേശത്തെങ്ങാനും പോയി എനിക്ക് ചങ്കിടിപ്പാണ്. പിതാവ് അവിടെ ഉണ്ടോ? I am safe. എന്തുണ്ടെങ്കിലും പിതാവുണ്ടല്ലോ ഉത്തരവാദിത്തമായിട്ട്. പിതാവ് എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ നമുക്ക് ചങ്കിടിപ്പാണ്. ഒരു മകൻ്റെ, ഒരു മകളുടെ സ്വാതന്ത്ര്യം അപ്പൻ അടുത്തുണ്ട് എന്നുള്ളതാണ്.
യേശുവേ ദൈവമേ.
ദൈവം എനിക്കുണ്ട് എന്നുള്ളതാണ് എൻ്റെ സ്വാതന്ത്ര്യം.
ഹല്ലേലൂയ.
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 അതാ നിന്റെ സ്വാതന്ത്ര്യം അതായി മാറണം. എൻ്റെ ദൈവം അവൻ നോക്കിക്കൊള്ളും. എനിക്ക് ആനന്ദമാ, എനിക്ക് സംരക്ഷണമാ, എനിക്ക് സുരക്ഷിതത്വമാ.
ദൈവമേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
സ്വരമതി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുപോലെ സ്വരമതി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, ഇതാ സ്വാ സ്വാതന്ത്ര്യം. നമുക്ക് ഇഷ്ടമുള്ളതെല്ലാം ചെയ്തുകൊണ്ട് നടക്കുന്നതല്ല. ഈ മക്കളുടെ സ്വാതന്ത്ര്യത്തോട് ജീവിക്കും. ഒരു ഒരു ഹൈന്ദവ കുട്ടി, അവൾ വലിയ പാട്ടുകാരിയായിരുന്നു, വലിയ പാട്ടുകാരി. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ കൊച്ചിന് പെട്ടെന്ന് മഞ്ഞപ്പിത്തം വന്നത്. മഞ്ഞപ്പിത്തം കണ്ട് പഠിപ്പിച്ച് പിടിച്ചത്. മഞ്ഞപ്പിത്തം പിടിച്ച് തീർത്തും കിടപ്പിലായി പോവുക, തീർത്തും കിടപ്പിലായിപ്പോയി ഈ കൊച്ച്. അവളങ്ങനെ കിടന്നു. അങ്ങനെ ഇവളുടെ കൂട്ടുകാരി ക്രിസ്ത്യാനി പെണ്ണ, അവൾ പറഞ്ഞു, നീ വരുന്നോ, ഞാൻ പുണ്യാളച്ചൻ്റെ അടുത്ത് നിന്നെ കൊണ്ടുപോകാം, നീ അവിടെ പോയി ഒരു ദിവസം പ്രാർത്ഥിച്ചാൽ മതി, നീ സുഖപ്പെടും. ഇവള് പറഞ്ഞു, എനിക്ക് ഇരിക്കാൻ പറ്റുമെന്നോ, ഞാൻ കിടപ്പാ, എത്ര ദിവസമായെന്ന് നിനക്കറിയോ, മഞ്ഞപ്പിത്തത്തിന് അത് ബില്ലുറുബിൻ അത് കൂടിക്കൊണ്ടിരിക്കുക. അവൾ പറഞ്ഞു, നീ ഒരു അഞ്ച് മിനിറ്റ് വരാമോ? ആ അഞ്ച് മിനിറ്റ് ഞാൻ വരാം. കൂട്ടുകാരി എന്ന് സ്കൂട്ടറിൻ്റെ പുറകിൽ ഇവളെ കയറ്റി വെച്ച് കൊണ്ടുവന്നു. കൂടാരത്തിൽ വന്ന് ഇതുപോലെ കൂടാരത്തിൽ വന്നിരുന്നു. കസേര കുറച്ച് കസേര കിടപ്പുണ്ട്. ഒരു കസേര കൊണ്ട് അവളെ ഇരുത്തിയിട്ട് മറ്റവൾ ഈ അൾത്താരയുടെ തൊട്ട് മുമ്പിൽ വന്ന് അവിടെ നിന്നു. ദൈവമക്കളെ, കുറച്ച് ഇവളിത് പ്രാർത്ഥിക്കുക. ആരാധനാ സമയത്ത് പരിശുദ്ധാത്മാവ് മഞ്ഞപ്പിത്ത രോഗം സുഖപ്പെടുന്നതും ആ പെൺകുട്ടിയുടെ പേരുമൊക്കെ വെളിപ്പെടുത്തി കർത്താവ് അങ്ങനെ സൗഖ്യം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുക. ഈ പെങ്കൊച്ച് അവിടുന്ന് എഴുന്നേറ്റ് ഈ കൂട്ടുകാരിയുടെ അടുത്ത് വന്നു നിന്നു. അവളെല്ലാം മറന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴോർത്ത് ഒത്തിരി നേരമായല്ലോ, കൂട്ടുകാരിയെ കൊണ്ടുപോയില്ലല്ലോ. ഇവൾ തിരിഞ്ഞു നോക്കുമ്പോൾ കൂട്ടുകാരി തൊട്ടടുത്ത് നിൽപ്പുണ്ട്. ദൈവമക്കളെ, ഇവർ തിരിച്ചുപോയി. ഈ പെൺകുട്ടി അവൾ പറഞ്ഞ എന്താണെന്നറിയോ? അവൾ പറയുക, ഒരുപാട് നാളുകൾക്ക് ശേഷം ആ രാത്രി അവൾ സുഖമായിട്ട് ഉറങ്ങി.
ദൈവമക്കളെ, പിന്നീട് അവള് പോയി മഞ്ഞപ്പിത്തത്തിൻ്റെ അളവും ഒക്കെ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ അന്ന് ആൾത്താര് വരുമ്പോൾ അവൾ സർട്ടിഫിക്കറ്റുമായിട്ട് വരിക.
യേശുവേ,
എത്ര ഇരുപത്തഞ്ചോ മുപ്പതോ ആയിരുന്നു, വൺ പോയിന്റ് സംതിങ് നോർമൽ ലെവലിലേക്ക് ആ ആ ആ അവസ്ഥ വന്നിരിക്കുക.
യേശുവേ,
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമക്കളെ, നീ നിന്റെ സ്വാതന്ത്ര്യം ഇതാ, നീ ദൈവത്തിന്റെ കയ്യിലേക്ക് കൊടുക്കുക.
ദൈവമേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കഴിഞ്ഞിടയ്ക്ക് ഇതുപോലെ തന്നെ ഒരു ഒരു മകള്, മൂന്ന് കുട്ടികളുടെ അമ്മയാ. ഈ സ്ത്രീ ഗർഭാശയത്തിൽ യൂട്രസ് ക്യാൻസർ, യൂട്രസിൽ ക്യാൻസർ. ഈ ഭർത്താവ് വിദേശത്താണ്, ആരാ ആശുപത്രി കൊണ്ടുപോകാൻ ആരുമില്ല. ഈ പാവം അങ്ങനെയൊക്കെ വന്ന് കൂടാരത്തിൽ നിന്ന് പ്രാർത്ഥിക്കുക. ദൈവമക്കളെ, നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്നെ സംഭവിക്കേണ്ട കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക.
ദൈവമേ,
അച്ഛൻ പബ്ലിസിറ്റി പറയുമെന്ന് വിചാരിച്ചല്ലേ, നീ പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കേണ്ട കാര്യമാണ്. ഈ മകൾ വന്ന് മുമ്പിൽ വന്നെന്ന് കരയാൻ തുടങ്ങി. എൻ്റെ ഈശോയെ, നിനക്കറിയാലോ, ഭർത്താവ് വിദേശത്ത് പോയി കഷ്ടപ്പെട്ടിട്ടാ, ഇവക്കൊരു ചെറിയ ജോലിയുണ്ട്, പിന്നെ എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്, ഇതെങ്ങാനും വല്ല രോഗമായി കഴിഞ്ഞാൽ ഞാൻ എന്നാ ചെയ്യുന്നേ? അവൾ ആരോടും പറഞ്ഞില്ല. അവൾ തന്നെ പോയി ഹോസ്പിറ്റലിൽ തന്നെ പോവുക. ചെന്ന് ഗൈനക്കോളജിസ്റ്റിനെ കണ്ടു, ഓങ്കോളജിസ്റ്റിനെ അടുത്തോട്ട് വിട്ടു. അവിടെ ചെന്ന് പരിശോധിച്ചപ്പോൾ ബയോപ്സിക്ക് കൊടുത്തു, രോഗം കണ്ടു, third stage cancer, third stage cancer, മൂന്നാം മൂന്നാം ഗ്രേഡ് ക്യാൻസർ, വളരെ സീരിയസ് ആയിട്ടുള്ള അവസ്ഥ.
യേശുവേ,
വീണ്ടും സർജറിയും കാര്യങ്ങളൊക്കെ. എന്നിട്ടും ഭർത്താവിനോട് പറഞ്ഞില്ല. ചില മക്കൾ അങ്ങനെ മക്കളെ, വിശ്വാസത്തിന്റെ കരുത്തത. തൻ്റെ ശരീരത്തില് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ക്യാൻസർ രോഗമുണ്ടെന്ന് പറഞ്ഞിട്ട് തൻ്റെ ഭർത്താവ് ദുഃഖിക്കല്ലോ വിഷമിക്കല്ലോ എന്ന് വിചാരിച്ച് ഭർത്താവിനെ അറിയിച്ചില്ല, മക്കളെ അറിയിച്ചില്ല.
ദൈവമേ,
ഇവളൊറ്റയ്ക്ക് ഹോസ്പിറ്റലിൽ പോവുക. അന്ന് അവൾ വന്നത് ക്യാൻസർ രോഗമായിട്ടാണ്. അവൾ വന്ന് നിലവിളിച്ചു, അവൾ വന്നെന്ന് നിലവിളിച്ച് വല്ലാതെ വയറ്റിൽ മുഴയുണ്ട്, നല്ല അസ്വസ്ഥതയുണ്ട്. അവൾ വല്ലാതെ വിഷമിച്ച് പ്രാർത്ഥിച്ചു കഴിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി, ഇതാ വയറ്റിൽ ക്യാൻസറുമായിട്ട് വന്നു നിൽക്കുന്ന അവളുടെ പേരും പറഞ്ഞെന്നാണ് അവൾ പറഞ്ഞത്. അവളിങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ അവളുടെ ദേഹത്തൂടെ അവളുടെ പേര് വെളിപ്പെടുത്തിപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവളുടെ ദേഹത്തൂടെ കരണ്ടടിക്കുന്ന പോലത്തെ ഒരു അനുഭവം ഉണ്ടായി. പെട്ടെന്ന് തന്നെ അവളുടെ വയറ്റിലൊക്കെ എന്തോ വ്യത്യാസം വരുന്നത് കണ്ടു. അവൾക്ക് ഉറപ്പായിരുന്നു ഞാൻ സുഖപ്പെടുന്നു. അവൾ പതുക്കെ തിരിച്ച് വീട്ടിൽ പോയി. അവൾ തിരിച്ച് വീട്ടിൽ പോയി. അവൾ പിന്നെ അനങ്ങാതെ നടക്കുക, ആരോടും ഒന്നും പറയുന്നില്ല. അനങ്ങുകയോ പിടിക്കുകയോ ഒന്നും ചെയ്ത് കഴിഞ്ഞാലല്ലേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അറിയത്തുള്ളൂ. അവൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നിന്നു. അങ്ങനെ ദൈവമക്കളെ മക്കളെ അവൾ പിന്നീട് വന്ന് പറയുക, അവളുടെ ശരീരത്തിൽ നിന്ന് ആ രോഗപീഠയും ആ ട്യൂമറും അന്നത്തെ ആരാധനാ സമയത്ത് തന്നെ അവൾ ഇത് പൂർണ്ണമായി വിട്ടുപോയി.
യേശുവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഈശോയെ, എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളാ ഉള്ളത്.
ദൈവമേ,
എന്റെ ഭർത്താവ് ആ മരുഭൂമി കിടന്ന് ജോലി ചെയ്യുന്ന മനുഷ്യനാ. തകർത്ത് കളയല്ലേ കർത്താവ്, എന്റെ കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതാക്കരുത്.
യേശുവേ, ദൈവമേ,
And that is the freedom. Jubilee is freedom.
കർത്താവേ,
Freedom to become the child of God.
Hallelujah.
മക്കളെ, ആ ഒരു സ്വാതന്ത്ര്യം, നീ ആ സ്വാതന്ത്ര്യത്തിലേക്ക് പ്രവേശിക്കും.
ദൈവം,
നീ ആ സ്വാതന്ത്ര്യത്തിലേക്ക് പ്രവേശിക്കും.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, Hallelujah.
hallelujah. Hallelujah.
തിരുവചനം വീണ്ടും തുടരുക. ഓരോരുത്തർക്കും തങ്ങളുടെ സ്വത്ത് തിരികെ ലഭിക്കും. Yes, what is due to you will be given to you. അച്ഛന് കിട്ടേണ്ടത് ജൂബിലിക്ക് അച്ഛന് കിട്ടിയിരിക്കും.
യേശുവേ.
ഈ ശുശ്രൂഷാ കേന്ദ്രത്തിന്, ഈ Jerusalem ധ്യാന കേന്ദ്രത്തിന് ഉണ്ടാകേണ്ട അഭിഷേകം ഈ ജൂബിലി വർഷം ഇവിടെ ഉണ്ടായിരിക്കും.
ഹല്ലേലൂയ.
നിന്റെ സ്വത്ത്. അതേ മക്കളെ, ഇത് അഭിഷേകം നിങ്ങൾ സ്വീകരിച്ചോണം. ഈ അഭിഷേകം ഈ മൂന്ന് ദിവസങ്ങളിൽ, ഈ നാല് ദിവസങ്ങളിൽ നിങ്ങൾ സ്വീകരിച്ചോണം. ഓരോരുത്തർക്കും അവരവരുടെ സ്വത്ത് തിരിച്ചു കിട്ടും. വീണ്ടും പത്താം വാക്യത്തിന്റെ രണ്ടാം ഭാഗം, ഓരോരുത്തരും തങ്ങളുടെ കുടുംബത്തിലേക്ക് മടങ്ങിപ്പോകട്ടെ. Come back to the family of God.
ദൈവമേ.
ദൈവ കുടുംബത്തിലേക്ക് നീ മടങ്ങി വാ.
യേശുവേ.
ദൈവ കുടുംബത്തിലേക്ക് നീ മടങ്ങി വാ. അതേ മക്കളെ, അച്ഛൻ പ്രാർത്ഥിക്കുമ്പോ പരിശുദ്ധ സഭയോട് ചേർന്നല്ലാതെ ഞാൻ പ്രാർത്ഥിക്കാറില്ല. ഇത് ഫ്രാൻസിസ് പാപ്പ വെഞ്ചരിച്ചെന്ന കൊന്തയാണ്. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഫ്രാൻസിസ് പാപ്പായുടെ അധികാരത്തോടെ ഞാൻ പ്രസംഗി പ്രാർത്ഥിക്കാറുള്ളൂ. എൻ്റെ മെത്രാൻ്റെ പേര് Sebastian തെക്കച്ചേരി പിതാവ്. പിതാവിൻ്റെ അധികാരത്തോടെ. കാരണം ദൈവമക്കളെ, ഒരുപക്ഷെ എൻ്റെ ഒരു ഭാഗ്യം, ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോയെന്ന് എനിക്കറിയില്ല. എല്ലാ ആഴ്ചയും ശുശ്രൂഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ആശീർവാദം വാങ്ങിച്ചിട്ടില്ലാതെ ഞാൻ ആൾത്താരെ വരത്തില്ല. പിതാക്കന്മാർ വിദേശത്തൊക്കെ ഫോൺ വിളിച്ച് അവിടുന്ന് ബ്ലെസ്സിങ് വാങ്ങിക്കും. അല്ലെ നാട്ടിലുള്ള ഏതെങ്കിലും ബിഷപ്പിനെ ദൈവം എൻ്റെ മുമ്പിൽ കൊണ്ടുതരും. I believe in the apostolic church. സഭയിൽ അച്ഛൻ വിശ്വസിക്കുന്നുണ്ടോ മക്കളെ? ഈ മെത്രാൻ പ്രാർത്ഥിച്ച അതുപോലെ സംഭവിക്കുന്ന അച്ഛനൊരു ഉറപ്പുണ്ട്. എനിക്ക് കിട്ടേണ്ടത് അവിടെ എനിക്ക് കിട്ടിയിരിക്കും. ഞാൻ ആ കുടുംബത്തിലെ അംഗമാണ്. ഞാൻ ആ കുടുംബത്തിലെ അംഗം. ഒരു അഭിഷേകമുണ്ടോ മക്കളെ? നിങ്ങൾ ഈ കൂട്ടായ്മ നിങ്ങൾ അറിയുന്നില്ല. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അനേകരുണ്ട്.
ദൈവമേ.
ഇന്ന് ഈ Convention നടക്കുമ്പോൾ കോട്ടയത്ത് മിണ്ടാമടത്തിരുന്ന ആ സിസ്റ്റർമാർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
യേശുവേ.
അനേക സ്ഥലങ്ങളിൽ മക്കൾ നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥിക്കുന്നുണ്ട്.
ഹല്ലേലൂയ.
എനിക്ക് തീർച്ചയായിട്ടും അറിയാം, ഡേവിസ് അച്ഛനും അച്ഛന്മാരും എല്ലാം കൂടെ ഇവിടെയും പല മധ്യസ്ഥ പ്രാർത്ഥനകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ദൈവമേ.
നിങ്ങൾ അറിയാത്തവ, നിങ്ങളെ കണ്ടിട്ടില്ലാത്തവ ഇതാ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
മക്കളെ, ഓരോ നീ കിടന്നുറങ്ങുമ്പോഴും നിനക്ക് വേണ്ടി കുർബാനയുണ്ട്. വീണ്ടും തിരുവചനം പറയുക, നിങ്ങൾക്ക് ദൈവം തരുന്ന വിരുന്ന് ഉണ്ണാൻ പറ്റണം. നീ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതിൽ നിന്നല്ല. തിരുവചനം ഒറ്റ വാക്യത്തിൽ ഞാൻ പറയാം, ഭൂമിയിൽ നീ കൃഷി ചെയ്യാതെ നിനക്ക് വിളവെടുക്കാൻ പറ്റും. ദൈവത്തിന്റെ വാഗ്ദാനം മക്കളെ, നീ കൃഷി ചെയ്യാത്തിടത്ത് നിന്ന് നിനക്ക് വേണ്ടി വിളവുണ്ടാകുമെന്ന്.
ദൈവമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അത് നിങ്ങൾക്ക് വിശുദ്ധമായിരിക്കണം. പലതവണ പറയുന്നൊരു വാക്യം, വിശുദ്ധമായിരിക്കണം. ജൂബിലിയുടെ ഈ വർഷത്തിൽ ഓരോരുത്തരും തങ്ങളുടെ അവകാശ സ്ഥലത്തേക്ക് തിരിച്ചു പോകണം. You have a right. അതേ മക്കളെ, ഇന്ന് നിങ്ങൾ ഇപ്പോൾ ഏകദേശം മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ഈ ശുശ്രൂഷ ആരംഭിച്ചിട്ട് ഒരഭിഷേകമാണ്, നീ അവിടെ കയറി എത്തണം. അച്ഛൻ വിശ്വസിക്കുന്നു മക്കളെ, ഈ ശുശ്രൂഷയുടെ അഭിഷേകം ഇന്നിവിടെ വിതരണം ചെയ്യപ്പെടും.
ദൈവമേ.
അച്ഛൻ ഉറപ്പ, ഉറപ്പ, ഹൺഡ്രഡ് പെർസെൻറ്റ്. ഞാൻ നിങ്ങളോട് കാര്യം പറയട്ടെ, കത്തീഡ്രലിൽ തിരുനാൾ ദിവസം, അതുകൊണ്ട് ഞാൻ ഓടിപ്പോണം തിരക്ക് പിടിക്കുന്നത്. ഞങ്ങൾ ഈ തിരുനാളിന് മുമ്പ് ഒൻപത് ദിവസം ഞങ്ങൾ ഒരുക്ക പ്രാർത്ഥന നടത്തി. ഒൻപത് ദിവസത്തെ ഒരുക്ക പ്രാർത്ഥന ഉണ്ടായിരുന്നു.
യേശുവേ.
അത്രയേ ഉള്ളൂ. നിങ്ങൾ എനിക്കറിയാം, മാസങ്ങളായിട്ട് ഈ Convention വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ തിരുനാളിന് പരിശുദ്ധാത്മാ ഒരു ചിന്ത തന്നു, അത് ചെയ്തു. കുർബാനയുടെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കും. I believe മക്കളെ, പ്രാർത്ഥന അച്ഛൻ നല്ല വിശ്വാസമാണ്. കുർബാന എനിക്ക് നല്ല വിശ്വാസം, കുർബാന എനിക്ക് നല്ല വിശ്വാസം. മക്കളെ, ആദ്യത്തെ ദിവസം തന്നെ കുർബാന തുടങ്ങി എനിക്ക് വല്ലാത്തൊരു അഭിഷേകം തോന്നുക. അത് കഴിഞ്ഞ് ഞാൻ നോക്കി രണ്ടു മൂന്ന് മനുഷ്യരെന്നോടൊന്ന് അച്ഛോ എന്തോ ഒരു വ്യത്യാസമുണ്ടല്ലോ ചോ ഈ തിരുനാളിന്, നമ്മുടെ പള്ളിക്കകത്തൊരു വലിയ വ്യത്യാസമുണ്ടല്ലോ ചോ. കൊച്ചച്ഛൻ എന്നോട് പറഞ്ഞു, മധ്യസ്ഥ പ്രാർത്ഥന വെറുതെ ആയില്ല കേട്ടോ അച്ഛാ. അച്ഛൻ എന്നോട് പറഞ്ഞു, എൻ്റെ കണ്ണ് നിറഞ്ഞത് കേട്ടപ്പോൾ നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന നടത്തി വെറുതെ ആയില്ലല്ലോ. എല്ലായിടത്തും മഴ പെയ്തു, അവിടെ മഴ പെയ്തില്ല. പിറ്റേന്ന് ചങ്ങനാശ്ശേരി രൂപതയുടെ സഹായമെത്രാൻ തോമസ് തറയിൽ പിതാവ് എന്നോട് കുർബാന കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ കുർബാന ചൊല്ലിയിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ഒരിടം, ഇങ്ങനെ ഒരിടം. ദൈവമക്കളെ, നിന്റെ ഒരു ഔദാര്യവും നിന്റെ ദൈവത്തിന് വേണ്ട.
ദൈവമേ.
നിന്റെ ഒരു ഔദാര്യവും ദൈവത്തിന് വേണ്ട. നിന്റെ കണ്ണീരിനും നിന്റെ ഉപവാസത്തിനും നിന്റെ ത്യാഗത്തിനും നിന്റെ കഷ്ടപ്പാടിനും നിന്റെ ദൈവം പ്രതിഫലം തരും.
ഹല്ലേലൂയ.
കത്തണം അഭിഷേകം, കത്തണം അഭിഷേകം. രാത്രി പറ്റുമെങ്കിൽ മൂന്ന് മണിക്ക് അലാം വെച്ച് മൂന്ന് മണി നാല് മണി വരെ പ്രാർത്ഥിക്കും. തീർച്ചയായും നിന്റെ വീട്ടിൽ തളർന്നു കിടക്കുന്ന വല്യമ്മ എഴുന്നേൽക്കും നാളെ വൈകിട്ട്. നിന്റെ നടക്ക കുഞ്ഞിന്റെ നടക്കാത്ത വിവാഹം ഈ ക്രിസ്മസ് കഴിയുമ്പോൾ നടന്നിരിക്കും. യേശുനാമത്തിൽ പറയുന്നു, യേശുനാമത്തിൽ പറയുന്നു, യേശുനാമത്തിൽ പറയുന്നു.
ദൈവമേ. യേശുവേ.
കഷ്ടപ്പാട്.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.